ഹൗസ് ബോട്ടിൽ നിന്നും വീണ് ഇറിഗേഷൻ വകുപ്പ് ജീവനക്കാരൻ മരിച്ച സംഭവത്തിൽ 40,10,000 രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധി. pathanamthitta ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റേതാണ് ഉത്തരവ്. പന്തളം സ്വദേശി അബ്ദുൽ മനാഫ് മരിച്ച സംഭവത്തിലാണ് നടപടി.
ആലപ്പുഴ ആര്യാട് സ്വദേശിനി ബിജിമോളുടെ ഉടമസ്ഥതയിലുള്ള കനാൽ ക്രൂയിസിൽ നിന്നാണ് അബ്ദുൾ മനാഫ് വീണു മരിച്ചത്. 2022 മെയ് 8-നായിരുന്നു സംഭവം. 5 വിഷയങ്ങൾ പരിഗണിച്ചാണ് അബ്ദുൾ മനാഫിന്റെ ഭാര്യ നാസിയ ഹസൻ നൽകിയ പരാതിയിൽ കമ്മീഷൻ നഷ്ടപരിഹാരം വിധിച്ചത്. അപകട സമയത്ത് ഹൗസ് ബോട്ടിന് ഇൻഷുറൻസ് പുതുക്കിയിരുന്നില്ല. അപ്പർ ഡെക്കിൽ കൈവരികൾ ഉണ്ടായിരുന്നില്ല. യാത്രക്കാർ ആരും സേഫ്റ്റി ജാക്കറ്റ് ധരിച്ചിരുന്നതുമില്ല. അപകട സൂചന ജീവനക്കാർ നൽകിയിരുന്നില്ലെന്നും കണ്ടെത്തലുണ്ട്. മരിക്കുമ്പോൾ അബ്ദുൽ മനാഫിന് പ്രായം 43 വയസ്സായിരുന്നു. 13 വർഷം സർവീസ് ബാക്കിയുണ്ടെന്ന വിഷയം കൂടി പരിഗണിച്ചാണ് വിധി. 40 ലക്ഷം രൂപ നഷ്ടപരിഹാരവും 10,000 രൂപ കോടതി ചെലവും എന്നതാണ് വിധിയിൽ പറയുന്നത്. കമ്മീഷൻ ചെയർമാൻ ബേബിച്ചൻ വെച്ചൂച്ചിറ, അംഗം നിഷാദ് തങ്കപ്പൻ എന്നിവരുടേതാണ് വിധി. Mathrubhumi News, Pathanamthitta.